ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ വേനൽക്കാലമാണ്, കടുത്ത ചൂടാണ്. ഈ ചൂടിൽ, ഈ വേനൽ ചൂടിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയണം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ പലരും വിളിച്ച് പറയുന്നത് നമുക്ക് കേൾക്കുമ്പോൾ നമുക്കന്നൊരു മനസ്സിന് വിഷമം വരികയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു പ്രശ്നമില്ലാത്ത കോഴികൾ രാവിലെ നോക്കുമ്പോൾ ചത്ത് കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പുറത്തേക്ക് അഴിച്ചുവിട്ട കോഴികൾ വിടുമ്പോൾ ഒരു സമയം ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അവർ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയി ചത്ത് കിടക്കുന്ന കാണുന്നുണ്ട്. എന്താണ് ഇതിനൊരു പ്രതിവിധി എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോസും ഒക്കെ അയച്ചു തരുമ്പോൾ നമുക്ക് തന്നെ അതിനൊരു വിഷമം മനസ്സിൽ തോന്നുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്ക് വെള്ളം കൊടുക്കുമ്പോൾ, അതായത് ഈ ചൂട് സമയത്ത് വെള്ളം കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതായത് ഇതിനു മുമ്പ് തീറ്റകൾ കാര്യങ്ങൾ ബാക്കിയുള്ള ചൂടടിക്കാതിരിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ വെള്ളം കൊടുക്കുന്ന കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കാര്യം മാത്രം ഈ വീഡിയോയിലെടുത്ത് പറയുകയാണ്. അതായത് നമ്മൾ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന ആളുകൾക്കാണ് ഏറ്റവും ഈ വെള്ളം ചൂടാവുന്നത് കൊണ്ടുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം കേജിന് മുകളിൽ ഒരു ബക്കറ്റ് വെച്ച് ആ ബക്കറ്റിൽ വെള്ളം നിറച്ച് അത് പൈപ്പ് വഴി കൂടിനകത്തേക്ക് വന്ന് അങ്ങനെ നിപ്പിൾ ഡ്രിങ്കറോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ് എല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഈ സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു 11 മണിയൊക്കെ കഴിയുമ്പോൾ തന്നെ ഈ പാത്രം ചൂടാവാൻ തുടങ്ങും. പ്ലാസ്റ്റിക് പാത്രമായിരിക്കും അധികം. ഈ പാത്രത്തിനകത്തുള്ള വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് ചൂടാവാൻ തുടങ്ങും. പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു 2 മണി 3 മണി 4 മണിയൊക്കെ കഴിയുമ്പോൾ ഈ വെള്ളം നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് പോയി തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല തിളച്ച വെള്ളം പോലെ ആയിരിക്കും ഇത് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഓൾറെഡി ചൂടുള്ള സമയത്ത് ഈ ചൂടുള്ള വെള്ളം കൂടെ കോഴികൾ കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാത്രം ചൂട് തട്ടുന്ന രീതിയിൽ വെക്കാതിരിക്കുക. ഇനിയിപ്പോൾ വെയിലടിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഡയറക്റ്റ് വെയിലടിക്കാത്ത ഒരു ഷെയ്ഡ് വരുന്ന സ്ഥലത്തൊക്കെയാണ് വെച്ചതെന്നുണ്ടെങ്കിലും വെള്ളം ചൂടാവാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ പാത്രത്തിന് പുറത്ത് കോട്ടൺ തുണി കൊണ്ട് എന്തെങ്കിലും ചുറ്റി കൊടുക്കുകയോ നൂൽച്ചാക്ക് വെച്ച് മറിച്ച് കൊടുക്കുകയോ ചെയ്യുക. വെള്ളം ചൂടാവാതിരിക്കാനുള്ള മുൻകരുതലുകൾ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇത് പൈപ്പ് വഴിയായിരിക്കും ഈ വെള്ളം കൂട്ടിലേക്ക് വരുന്നത്, പൈപ്പ് വഴിയായിരിക്കും. ഇപ്പോൾ ഇരുമ്പ് നെറ്റൊക്കെ അതിൻ്റെ അധികം കേജുകളൊക്കെ ഇരുമ്പ് നെറ്റാണല്ലോ. ഇരുമ്പ് നെറ്റിൻ്റെ മുകളിലൂടെയൊക്കെ ഈ ബീഡിങ്ങിലൂടെയൊക്കെ ഇങ്ങനെ പൈപ്പ് പിടിപ്പിച്ചിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. ഈ പൈപ്പ് ചൂടാവുന്നതിൻ്റെ കൂടെ തന്നെ ഈ നെറ്റ്, ഇരുമ്പ് നെറ്റ് ചൂടാവുന്നതിൻ്റെ കൂടെ തന്നെ ഈ പൈപ്പ് ചൂടാവും. ഈ പൈപ്പ് ചൂടാവുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് ചൂടാവും. നമ്മുടെ പാത്രം ചെയ്യാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് കോട്ടൺ തുണി ചുറ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചൂടാവാത്ത സംഭവങ്ങൾ ഈ പൈപ്പിന് ചുറ്റും ചുറ്റിയെടുത്തിട്ട് ആ പൈപ്പിനുള്ളിലെ വെള്ളം ചൂടാവുന്നത് തടയാനുള്ള ഒരു ശ്രമം നടത്തുക. പിന്നെ എന്ത് ചെയ്തിട്ടും വെള്ളം ചൂടാറുന്നില്ല അല്ലെങ്കിൽ ചൂട് തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഐസ് ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് കുറേശ്ശെ ഐസ് ഈ വെള്ളത്തിൽ ഇട്ട് കൊടുത്ത് ആ വെള്ളം തണുപ്പിച്ച് കൊടുക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ വെള്ളത്തിൻ്റെ കൂടെ തുളസിയില അങ്ങനെയുള്ള സാധനങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഗ്ലൂക്കോസ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ സമയത്ത്. ഗ്ലൂക്കോസ് പൗഡർ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഡെയിലി അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ബെറ്ററാണ്. കാരണം ചൂട് മൂലമല്ല, അല്ലാതെ തന്നെയുള്ള ക്ഷീണം അകറ്റാൻ കോഴികൾക്ക് സഹായിക്കും. വെള്ളത്തിൽ ഗ്ലൂക്കോസ് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ചെറിയ അളവിൽ മിക്സ് ചെയ്ത് കൊടുത്താലും ഒരുവിധം കുറച്ചൊക്കെ ഒരു ക്ഷീണം ഒന്ന് വിട്ടു നിൽക്കും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വെള്ളത്തിലാണ് ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇതൊന്നും കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞ വിഷയമായിട്ടും വീണ്ടും ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.